ബിൽക്കിസ് ബാനോ കേസിലെ പ്രതികളുടെ ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ. ജയിലിൽ കീഴടങ്ങാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടാണ് കുറ്റവാളികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഗോവിന്ദ് നൈ, പ്രദീപ് മൊർദിയ, ബിപിൻ ചന്ദ്ര ജോഷി, രമേശ് ചന്ദന, മിതേഷ് ഭട്ട് എന്നിവരാണ് അപേക്ഷ നൽകിയത്. ശിക്ഷാകാലാവധി തീരും മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്വാതന്ത്ര്യദിനത്തിൽ പതിനൊന്ന് കുറ്റവാളികളെ വിട്ടയച്ചത് റദ്ദാക്കിയ സുപ്രീംകോടതി ഇതിന് ഉത്തരവിട്ട ഗുജറാത്ത് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. രണ്ടാഴ്ചക്കകം കുറ്റവാളികൾ കീഴടങ്ങാനും ജനുവരി എട്ടിന്റെ വിധിയിൽ നിർദ്ദേശിച്ചിരുന്നു. ഇവരിൽ അഞ്ചുപേരാണ് മോശം ആരോഗ്യം, ശസ്ത്രക്രിയ, മകന്റെ വിവാഹം, വിളവെടുപ്പ് എന്നീ കാരണങ്ങൾ പറഞ്ഞ് കൂടുതൽ സമയം തേടി സുപ്രീംകോടതിയിൽ എത്തിയത്. പതിനഞ്ച് വർഷത്തോളം തടവ് അനുഭവിച്ചവരെയാണ് ഗുജറാത്ത് സർക്കാർ വിട്ടയച്ചത്. ഇവരുടെ ഹർജി ഇന്ന് പരിഗണിക്കുക പ്രതികളുടെ ശിക്ഷ ഇളവ് റദ്ദ് ചെയ്ത അതേ ബെഞ്ചാണ്. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് വംശഹത്യക്കിടെ ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും ഇവരുടെ മൂന്നര വയസ്സുള്ള മകൾ ഉൾപ്പെടെ ഏഴ് കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് പതിനൊന്ന് പേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, സഞ്ജയ് കരോൾ എന്നിവരുടെ ബെഞ്ച് അപേക്ഷകൾ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് കൈമാറാൻ രജിസ്ട്രിയോട് ബെഞ്ച് നിർദ്ദേശിച്ചു. News desk, Jaihind news.